بسم الله الرحمن الرحيم.
ഖാജ മഈനുദ്ദീൻ ചിശ്തി റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാജ ഉസ്മാൻ ഹാറൂനിയുടെ സദസ്സിൽ ഞാനും ഖാജ നജുമുദ്ദീൻ സഗീറും ഖാജ മുഹമ്മദ് ത്വാരിഖും മറ്റും ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഒരാൾ കടന്നു വന്ന് സലാം ചൊല്ലി. എന്നിട്ടൊരു ചോദ്യം, ഒരാൾക്ക് അള്ളാഹുവിൻ്റെ സാമീപ്യം ലഭിച്ചിട്ടുണ്ട് എന്ന് എങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുക? ഈ ചോദ്യത്തിനുത്തരമായി ഷേഖ് അവർകൾ ഒരു സംഭവം വിവരിക്കുകയാണ് ചെയ്തത്. ഒരു പ്രമുഖ വ്യക്തിയുടെ വീട്ടിൽ ഒരു അടിമപ്പെണ്ണുണ്ടായിരുന്നു. വീട്ടുജോലികളെല്ലാം ചെയ്ത് ക്ഷീണിച്ച് രാത്രി വൈകിയാണ് ഉറങ്ങാൻ കിടക്കുക. അർദ്ധരാത്രി കഴിഞ്ഞ് അവൾ എഴുന്നേൽക്കും, വുളു ഉണ്ടാക്കി വന്ന് നിസ്കരിക്കും, പിന്നെ കുറേ നേരം ദുആ ഇരക്കും. ഇവളെന്താണ് അള്ളാഹുവിനോട് പറയുന്നത് എന്നറിയാൻ യജമാനന് താല്പര്യം. അള്ളാഹുവേ, നീ കരുണയുള്ളവനാണ്, നിന്റെ കാരുണ്യത്താൽ എനിക്ക് നീ നിന്റെ സാമീപ്യം നൽകി, ഈ സാമീപ്യം നീ എടുത്തു മാറ്റിക്കളയരുതേ. ഇതാണ് ദുആ. ഇത് കേട്ടപ്പോൾ യജമാനൻ ചോദിച്ചു, അള്ളാഹുവിൻ്റെ സാമീപ്യം നിനക്ക് ലഭിച്ചുവെന്ന് നിനക്കെങ്ങനെ മനസ്സിലായി? രാത്രിയിൽ ഉണരാനും വുളു ഉണ്ടാക്കാനും നിസ്കരിക്കാനും ദുആ ഇരക്കാനും അവൻ എനിക്ക് തൗഫീഖ് നൽകി. സൽക്കർമ്മങ്ങൾ ചെയ്യാൻ തൗഫീഖ് ലഭിക്കുന്നത് അള്ളാഹുവിൻ്റെ സാമീപ്യം ലഭിക്കുമ്പോഴാണ്. അടിമപ്പെണ്ണിന്റെ മറുപടി കേട്ട് യജമാനൻ കോരിത്തരിച്ചു. വിലക്ക് വാങ്ങിയ അടിമപ്പെണ്ണ് അള്ളാഹുവിൻ്റെ സാമീപ്യം കരസ്ഥമാക്കിയിരിക്കുന്നു. താനെവിടെ? തൻ്റെ അടിമപ്പെണ്ണിവിടെ? തനിക്കും ഒരു സൽക്കർമ്മം ചെയ്യണം, ഉടനെ വേണം. അള്ളാഹുവിൻ്റെ സാമീപ്യം സിദ്ധിക്കാൻ കാരണമാവുന്ന ഒരു സൽക്കർമ്മം, വളരെ മഹത്തായ ഒരു കർമ്മം നിർവഹിക്കാൻ അദ്ദേഹം സന്നദ്ധനായി. അദ്ദേഹം ഇങ്ങനെ അറിയിച്ചു, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ നിന്നെ സ്വതന്ത്രയാക്കിയിരിക്കുന്നു. അടിമയെ സ്വതന്ത്രയാക്കുകയെന്നത് സ്വാലിഹായ അമലാകുന്നു. സംഭവവിവരണം കേട്ട് സദസ്സ് കോരിത്തരിച്ചു. സദസ്സിലുള്ളവർക്കെല്ലാം അള്ളാഹുവിൻ്റെ സാമീപ്യം വേണം. അതിനുള്ള അവസരം എങ്ങനെ സിദ്ധിക്കുമെന്നും മനസ്സിലായി. മറ്റൊരിക്കൽ ഖാജ തങ്ങൾ പറഞ്ഞു, എൻ്റെ ഷെയ്ഖ് ഖാജ ഉസ്മാൻ ഹാറൂനി റളിയല്ലാഹു അൻഹു പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മഅരിഫത്തിൻ്റെ ആളുകൾക്കല്ലാതെ ഇഷ്ഖിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാവില്ല. അപ്പോൾ ഒരു മഹാൻ ചോദിച്ചു, മഅരിഫത്തിൻ്റെ ആളുകളെ എങ്ങനെ തിരിച്ചറിയും? ഷെയ്ഖ് ഹാറൂനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, കൽബിൽ നിന്ന് ദുനിയാവ് ഒഴിവാക്കുകയാണവർ. ആരുടെ കൽബിൽ ദുനിയാവ് ഇല്ലയോ അവിടെ മഅരിഫത്തിൻ്റെ സുഗന്ധമുണ്ടാവും. ധനവും പദവിയും സ്ഥാനമാനങ്ങളും മനുഷ്യന്റെ മോഹങ്ങളാണ്. ഈ മോഹം ഒരു ബിംബം പോലെ മനസ്സിലുണ്ട്. ആ ബിംബത്തെ മനുഷ്യൻ ആരാധിക്കുന്നു. ഇത് പൂർണ്ണമായി ഒഴിവാക്കണം.
അപ്പോൾ മഅരിഫത്ത് വരും. ഓർക്കുക, കലിമത്തു ഷഹാദത്ത് അള്ളാഹുവിൻ്റെ മഅരിഫത്താകുന്നു. സദാസമയവും തൗഹീദിൻ്റെ കലിമ ചൊല്ലുക, സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صلى الله على محمد صلى الله عليه وسلم.